ഇനി ഞാൻ വളരെ പെട്ടെന്നൊരു നമുക്കൊരു സമോസ ഉണ്ടാക്കാം. സമോസയ്ക്ക് മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ട മൈദ ഒക്കെ കുഴച്ച് വെച്ചിട്ടാണ് ഞാൻ കുളിച്ചിട്ട് വന്നതാണ്. അപ്പോഴത്തേന് ഇതൊന്ന് റെഡിയാവുമല്ലോ എന്ന് വിചാരിച്ചാൽ നിങ്ങളെ കാണിക്കാതെ കുഴച്ചു പോയി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ പനീർ ഇരിപ്പുണ്ട്, പനീറുണ്ട്. അപ്പോൾ പനീർ വെച്ച് നമുക്ക് ഉണ്ടാക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഞാൻ എല്ലാം എഴുതി കാണിച്ച് തന്നേക്കാം നിങ്ങൾക്ക്. ഞാൻ ഈ ഉണ്ടാക്കിയ പനീർ സമോസ എങ്ങനെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസേ ഇട്ടോളെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ആദ്യം ചെയ്യുന്നത് ഞാൻ എന്തുവാണെന്നറിയാവോ? ഇത് നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന്, പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചേർക്കുന്ന നമ്മുടെ പനീറില്ലേ, ഒന്ന് ഗ്രേറ്റ് ചെയ്യണം. പനീറൊന്ന് ഗ്രേറ്റ് ചെയ്യണം. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല, എൻ്റെ കയ്യിൽ ഇരിപ്പുള്ള വെച്ച് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. പിന്നെ മൊസറല്ല ചീസാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, അതും കൂടെ എടുക്കും. അപ്പം പനീർ ആദ്യം നമുക്ക് ഗ്രേറ്റ് ചെയ്യാം. ഗ്രേറ്റ് ചെയ്യാനായിട്ട് അതെടുത്ത് കഴിയട്ടെ. ഞാൻ ആദ്യം അതൊന്ന് ഗ്രേറ്റ് ചെയ്യട്ടെ. ഇതെല്ലാം റെഡിയാക്കിയിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ആദ്യം പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്ന ലേശം എണ്ണ ഒഴിക്കാവുള്ളൂ കേട്ടോ, കാരണം നമ്മൾ ചീസ് ഇടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എണ്ണ കുറച്ച് കുറച്ചേ. അപ്പം എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമുക്ക് ഇതാണ്ട് മാവ് ഞാനിവിടെ ഇരിപ്പുണ്ട്, അത് ചെയ്യണം. ചീസ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോറി, ചീസല്ല, നമ്മുടെ പനീർ അല്ല, മൊസറല്ല ചീസ് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. സവാള അരിഞ്ഞിട്ടുണ്ട്, കാണിച്ചു തരാം ഞാൻ. ആവട്ടെ, ഒരു ഇടത്തരവും ഒരു ഇച്ചിരി ഒരു ചെറുതുമായിട്ടാണ് ഞാൻ എടുത്തേക്കുന്ന സവാള കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി. അപ്പോൾ ആ നേരത്തെ നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇത് ഇച്ചിരി സ്പൈസി ആയിട്ട് ഉണ്ടാക്കാം നമുക്ക്. അതൊന്ന് നല്ല ഒന്ന് ആവണം. കൂട്ടത്തിൽ ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു നുള്ള് ഇഞ്ചി വളരെ ചെറുതായിട്ട് അരിഞ്ഞിടാം. ഓക്കെ, വളരെ കുഞ്ഞതായിട്ട് അരിഞ്ഞിടണം, അല്ലെങ്കിൽ കൊള്ളാം. നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ആദ്യം ഇടണമായിരുന്നു. ഇത് വളരെ കുഞ്ഞാച്ച ഏറ്റവും കിർമണിയായിട്ട്, കുനുകുന അല്ല, കിർമണിയായിട്ട് അരിഞ്ഞു.
അപ്പോൾ അങ്ങനെ അതും കൂടെ ഒന്നാവട്ടെ. നമ്മൾ ഈ പനീർ കറക്റ്റൊക്കെ ഉപ്പായിരിക്കണേ. ഈ ഞാൻ എല്ലാ കാര്യങ്ങൾ എല്ലാം ഉണ്ടാക്കുമ്പോഴും നിങ്ങൾക്ക് ഉപ്പിൻ്റെ കാര്യം ഞാൻ പറയും. നമ്മൾ ഉപ്പ് കൂടിപ്പോയാൽ ഉണ്ടല്ലോ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഉപ്പ് കുറച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. ഇനിയുള്ള കാലങ്ങളിലൊക്കെ ഉപ്പൊക്കെ ഇച്ചിരി കുറയ്ക്കുന്ന തന്നെയാണ് നല്ലത്. അപ്പം ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഇതൊന്നാവട്ടെ. ഇതിൻ്റെ മാവ് നല്ലതായി കാണും. ഇപ്പം നമുക്ക് പനീർ ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്ത് അപ്പം പനീറിന് വേണ്ടുന്ന ഉപ്പും കൂടെ ഇടണം. കാരണം ഇപ്പം ആദ്യമേ ഇടുന്നത് എന്താണെന്നറിയാം, എങ്കിലേ ഇതിനകത്തൊന്ന് പിടിക്കത്തുള്ളൂ പനീറിനകത്ത്, അല്ലെങ്കിൽ പിടിക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് ആദ്യമേ ഇടുന്നത്. ഇനി ഇതിനകത്ത് ചേർക്കാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ ഗ്രീൻ പീസ് ചേർക്കാം, പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റ് ചേർക്കാം, മറ്റേ എന്താണ് ബീൻസില്ലേ, ബീൻസ് ചേർക്കാം, ഇതൊക്കെ ചേർക്കാം നിങ്ങൾക്ക്. അപ്പം അതൊക്കെ ചേർക്കുക. ഇതൊന്ന് ഒന്നായതിന് ശേഷം നമുക്ക് നല്ല സ്പൈസിയാണ് ഇതുണ്ടാക്കുന്നത് കേട്ടോ. ഇച്ചിരി സ്പൈസി, പനീറായതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി സ്പൈസി. പനീറിന് എനിക്ക് ഇച്ചിരി എരിയില്ലെങ്കിൽ എനിക്കിഷ്ടമല്ല കേട്ടോ. കൂട്ടത്തിൽ ദാ മൊസറല്ല ചീസ് കുറച്ചിട്ട് കൊടുക്കും. ഇത്രയും തന്നെ വേണ്ട, ഇതിൻ്റെ ഇച്ചിരി പകുതി ഇട്ട് കൊടുക്കാം. കിടക്കട്ടെ. ഇതെല്ലാം കൂടെ ചേർന്നൊരു മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് സ്പൈസി ആയിട്ടുണ്ടാക്കാം. ഓക്കെ, ഇവിടൊക്കെ ഒന്ന് തട്ടാൻ കിടക്കുന്ന. ഇനി ഒരു നുള്ളിന് നുള്ള് കേട്ടോ, ഒരു നുള്ള്, ഒരേ ഒരു നുള്ള് മഞ്ഞളിടാം നമുക്ക്. അധികം ഇടരുതേ, ഒറ്റ നുള്ള്, ഒരു നുള്ള് കുരുമുളക് ഇച്ചിരി ഇട്ടോളെ, ഇരിക്കട്ടെ. അത് ഈ പനീറായതുകൊണ്ട് സ്വല്പം സ്പൈസി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിട്ടത്.
ഉപ്പ് കറക്റ്റായിരിക്കും. പിന്നെ ചീസിനകത്ത് എന്തായാലും ഉപ്പ് വരും കേട്ടോ. കൊള്ളാം, കറക്റ്റാ. വേണമെങ്കിൽ ഇച്ചിരിയും കൂടെ വേണമെങ്കിൽ എരി കൂട്ടുന്നവർക്ക് കുറച്ചും കൂടെ എരിയാവാം, നമുക്കധികം വേണ്ട. നമുക്കിത് എരി കറക്റ്റ്. ഇത് ഞാനൊന്ന് അടച്ചു വെക്കുക കേട്ടോ, ലേശം ഒന്ന് അടച്ചു വെക്കുക. ഇനി ആ നേരത്തിന് നമുക്ക് ചപ്പാത്തി പോലെ ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാനിത് ഒരല്പം ഒന്ന് ചപ്പാത്തി ഒന്ന് ഫുൾ കുക്ക്ഡ് ആക്കിയില്ല, ഒന്ന് ഹാഫ് കുക്ക്ഡ് ആക്കി എടുത്ത്. ഓക്കെ, അപ്പോൾ എന്നിട്ടാണ് ഞാൻ ഇതിനെ രണ്ട് പീസായിട്ട് മടക്കി. എന്നിട്ട് ഇതിനെ ദാ ഇങ്ങനെ ആക്കും കണ്ടോ, ഇതിനെ ഇങ്ങനെ, എന്നിട്ട് വീണ്ടും ഇങ്ങനെ ആക്കുമ്പോൾ സമോസ. അപ്പം ഇനി ഇതിനകത്ത് ഞാൻ നമ്മളെ ഫില്ല് ചെയ്യാനുള്ള സംഭവമില്ലേ, ഫില്ല് ചെയ്യാനിവിടെ ആക്കി വെച്ചേക്കുന്നില്ലേ പനീറും, ഇതിനകത്ത് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. ഓക്കെ, ഞാൻ ഈ ഇതിനെ നമ്മുടെ ഇരുമ്പേട്ടിക്കകത്ത് എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനൊരു സ്വല്പം മൈദ എടുത്ത് കുറച്ചൊന്ന് കലക്കി വെച്ച് ഇതിനകത്തൊന്ന് തേക്കാൻ വേണ്ടിയിട്ട് ഒട്ടണ്ടേ, അപ്പം ഇവിടെ ഒട്ടണം, കാരണം കുക്ക്ഡ് ആയതുകൊണ്ട് ചിലപ്പം പാടാ. അപ്പം അതുകൊണ്ട് ഞാൻ ആക്കി ഹാഫ് കുക്ക്ഡേ ആക്കിയുള്ളൂ, ഫുൾ കുക്ക്ഡ് ആക്കിയില്ല. എങ്കിലും അത് പാടാണ് കുറച്ച് ഒട്ടാൻ. അത് നിങ്ങൾ ആ സൈഡൊന്ന് മൊരിക്കാതിരുന്നാൽ മതി കേട്ടോ. മൊരിക്കാതിരുന്നാൽ അടിപൊളിയാവും. ചൂടായി വരുന്നു. ഇത് കണ്ടോ ആക്കി. വലിയ സമോസയാണ്, പക്ഷെ സ്പൈസിയാണ്, സൂപ്പറാണ്. കൂടെ എടുത്ത് വെക്കാം, ഇത് പാത്രം എടുത്ത് വെക്കാം. അപ്പം ഈ അടുപ്പൊന്ന് മാറ്റിയിട്ട് ഞാൻ ഇച്ചിരി ചായയും കൂടെ ഇടാം കേട്ടോ. അടുപ്പിലത് ഒന്ന് മാറ്റാൻ പോവാ ഞാൻ. അപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ദാ എണ്ണ നന്നായിട്ട് ചൂടാകുന്നുണ്ട്. ഇനി നമുക്കിതിട്ട് കൊടുക്കാം. അപ്പം ഇതിനെ നമ്മുടെ ഫോർക്ക്. അങ്ങനെയാണത് ചെയ്യുന്നത്. ഒന്ന് ശ്രദ്ധിച്ചോണം, ഇത് ഇതിനകത്ത് അധികം ഇനി കുക്കാവാനൊന്നുമില്ല. നമ്മൾ ഈ ചപ്പാത്തി ഒന്ന് ഹാഫ് കുക്കാക്കി, അപ്പം ഇതിനകത്തൊരു ലേശം ഒന്നായാൽ മാത്രം മതി. ഇതേ കണക്ക് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണം. ഞാൻ ഈ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാം. ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടം. ആവശ്യം എന്തൊക്കെയാണോ അതൊക്കെ ചേർക്കാം. അപ്പം ഇവിടെ ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്താ ആദ്യം അതിൻ്റെ ആവശ്യമില്ല, പക്ഷെ ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണേ. ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം, കാരണം ഇരിക്കണ്ടേത്. അത് എല്ലാം ആയതിന് ശേഷം ആക്കിയാലും മതി. സൂപ്പറായിട്ട് റെഡിയാവും. ഇത് ഇതിനകത്ത് കോരി വെക്കുക, നിറയും കോരി വെക്കാം കേട്ടോ. ഞാൻ നിറയും കോരി വെച്ച് വലിയ സമോസയാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. ഇങ്ങനെയൊക്കെ ഓരോ ദിവസം ഉണ്ടാക്കുക. നമുക്ക് എന്തെങ്കിലും കയ്യിൽ കിട്ടുന്നതൊക്കെ എടുത്ത് വെച്ച് ഉണ്ടാക്കാമല്ലേ, ഇന്നത് തന്നെ വേണമെന്നൊന്നുമില്ല. ഇത് കുക്കായിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് എടുത്ത് വെക്കാം. ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ കറിവേപ്പില എടുത്ത് വെച്ച്, പക്ഷെ മറന്നുപോയില്ല. ഓക്കെ, എന്നിട്ട് ഇതിനെ ഒട്ടിക്കുക. ഇച്ചിരി മൈദ ഞാനൊന്ന് കലക്കി വെച്ച്, കാരണം കുക്ക്ഡ് ആയതുകൊണ്ട് നമുക്കത് ഒട്ടാൻ ഇച്ചിരി പാടാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് ഞെക്കി റെഡിയാക്കിയത് എങ്കിലും ഒട്ടിയിട്ടുണ്ട് ആവശ്യത്തിന്. അപ്പം പതുക്കെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഞാൻ ഒരു 3 ചപ്പാത്തിയാണ് ഉണ്ടാക്കി. നമുക്കതിനകത്ത് ഇനി ഇരിപ്പുണ്ട് ചപ്പാത്തി മാവിരിപ്പുണ്ട്. അത് ഞാൻ കുറച്ചൊന്ന് വേവിക്കുമ്പോഴേ നല്ലതാണ്. തിരിച്ചിട്ട് കൊടുക്കാൻ മറക്കരുതേ. ഇതിനെ ഒന്ന് കട്ട് ചെയ്യട്ടെ. പിച്ചാത്തി വെച്ച് മുറിച്ചാൽ അതിനകത്ത് പാട് വീഴുമെന്ന് വിചാരിച്ചാൽ ഞാനത് ചെയ്യാത്തത്. ഇത് കുക്ക്ഡായിട്ടുണ്ട്. ഓക്കെ, ഇനി അതുപോലെ ഇങ്ങനെ മടക്കുക കേട്ടോ, ഇങ്ങനെ. അതായത് ആ വെട്ട് ഭാഗമാണ് വരുന്നത്. ഇങ്ങനെ ഇങ്ങനെ മടക്കുക, പിന്നെ അതിനെ ഒരു മടക്കൂടെ മടക്കുക, എന്നിട്ട് അതിനകത്തോട്ട് വയ്ക്കുക. നിറയും വെച്ച് കൊടുക്കാം. എനിക്കിവിടെ ആവശ്യം പോലെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം ഇനി ഇതിനെ ഒട്ടിക്കുക.
അല്ലാതെ നിങ്ങൾ പിന്നെ ഇത് ഹാഫ് കുക്ക് ആക്കാതെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ മാവ് കലക്കി വെക്കേണ്ട ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക് ഒട്ടിക്കോളും. ഞാൻ അത് ഇച്ചിരി ഒന്ന് കുക്കാവട്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇച്ചിരി പാടാണ് ഇത് ഒട്ടിക്കാൻ, കുക്കായത് കൊണ്ടേ ഉള്ള പാട് കേട്ടോ. ചായയും കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്, അതുപോലെ തന്നെ എളുപ്പവുമാണ്. പിന്നെ എളുപ്പമെന്ന് വെച്ചാൽ 2-3 കാര്യങ്ങൾ ചെയ്യേണ്ടുന്നതുകൊണ്ട് നിങ്ങൾക്കതൊരു വലിയ പാടായിട്ട് തോന്നരുത്. എളുപ്പമാണ് സംഭവം. ഓക്കെ, സമോസ റെഡി. ഇതാണ്ട ഈ വെട്ട് കണ്ട, വെട്ടിൻ്റെ വെച്ച് വേണം ഇങ്ങനെ മടക്കണ്ട. ഇതിന് ഇച്ചിരി ഷേപ്പ് വ്യത്യാസമായിപ്പോയി, സാരമില്ല. നിറയ്ക്കുക. ഇത് ചെറുതാണേ. ഇനി ഇതിനകത്ത് ഒട്ടിക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ വന്നപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചത്. എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം, എങ്കിലും പെട്ടെന്ന് ഞാൻ വന്നതാണ്. നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസ് ഇല്ലാതെ ഉണ്ടാക്കാം, എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ടും ചെയ്യാം. കയ്യിലുള്ളത് വെച്ചപ്പോൾ അങ്ങ് ശരിയാക്കുക കേട്ടോ. നമുക്കെന്ത് ചായയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇത് ഇച്ചിരി പാടോട്ടെ. സൂപ്പറായിരുന്നു, കഴിച്ചോണ്ടിരിക്കുക, സൂപ്പർ. അപ്പം വീഡിയോ ഉണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സൂപ്പർ ഐറ്റമാണ് ഇത്. കണക്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ, അടിപൊളി. ചായ ഉണ്ടാക്കി കഴിക്കാൻ പോവാം. ഓക്കെ, വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.